കഷ്ണാക്കട്ടെ. മീൻ കഷ്ണം ഒന്ന് മുങ്ങി കുളിക്കട്ടെ അരപ്പിൽ. മീനെ കഷ്ണം കുറച്ച് ചൂടുണ്ട് കേട്ടോ നല്ല. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത മീനും വാങ്ങി വന്നിട്ടുണ്ടേ. എന്നാ മീനിന്റെ പേരെന്താന്ന്? കാണാതെ മീനാണ്. പറഞ്ഞിട്ട് എന്താ മീനാന്ന്?
മീനെന്നാ പേരൊന്നും മനസ്സിലായി. ഞാൻ പറഞ്ഞു ഇത് തന്നെ.
അതെയാ, വലിപ്പം കണ്ട് മനസ്സിയാ.
വലിപ്പം ഇങ്ങനെ തന്നെ വേറെ ഏതോ ഉണ്ടായിരുന്നു. ഇതിനെക്കാട്ടി നല്ലത്
എനക്കൊന്ന് വളർത്തു മീനാണ്, പോറ്റു മീനാണ് അല്ലേ?
ഞാൻ വാങ്ങിച്ച് തോട്ടിലേ കൂടെ ഇങ്ങോട്ട് കീഞ്ഞു വന്നു.
അതെയാ.
അതിലേ ചുറ്റുന്നതിനെക്കാട്ടി നല്ലത്.
ആ, എളുപ്പ വഴി അല്ലേ?
തോട്ടിലേ പേടിയാന്ന് പുലിയാറ്റുണ്ടാവും.
<laughs> നമ്മളിങ്ങോട്ട് പുലിയെല്ലാം ഉണ്ട് പറയുന്നുണ്ടേ. നമ്മളിങ്ങോട്ടില്ല, വെള്ളമറാവാത്തല്ലേ?
അല്ല, അതിനെ പേടി എത്തിക്കാന്നൊന്നുമില്ല.
അതാ പുലി ഒറ്റ തുള്ളിന എന്നാ.
ചോദിച്ചാ രണ്ടും ഞാൻ കൊടുക്കും.
എന്ന്
ഞാൻ എന്നെ വിട്ടേറി.
പുലി പറയുന്നു, അതെ ആ മീൻ രണ്ടെണ്ണം എനക്ക് തന്നേ. ആ എന്നാ
ഈനെ കിട്ടുന്നതിനെക്കാട്ടി നല്ല എന്നെ കിട്ടിയാൽ അടിച്ച് നല്ല 2-3 ദിവസത്തേക്ക് ജോലി ആക്കി.
അന്ന് ഇവള് പറയും, ആ അടുത്ത അടുത്ത പറഞ്ഞിട്ട് കൊടുക്കുന്നു അല്ലേ? ആ രംഗൊന്ന് ഓർമ്മിച്ച് നോക്കി.
അമ്മേ,
എന്റെ ഇല്ല, അതന്നെ വെറുതെ വിടുന്നല്ലേ പുലി. ആ ആ ആ
പുലി വിചാരിക്കും ഇത് വേണ്ട, മീൻ വേണ്ട, ഇതിനെക്കാട്ടി നല്ലത് ഇവളെന്നെയാണ്.
അത് വിചാരിക്കും. എന്നാ പിന്നെ വേഗം തമാശ പറയാൻ കറിയാക്കി മുറിക്കട്ടെ.
അനക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടുന്ന് താഴോട്ടേക്ക് എന്നെ കിട്ടുകിട്ടാ വറക്കുന്ന.
നിനക്കെന്നാ അപ്പുറത്തെ വന്നൂടെ? അപ്പുറത്തെ വളവായോണ്ടാ. എന്നാ മുറിക്കട്ടെ.
എന്റെ തമ്പുരാനെ, വെറുതെ വാങ്ങുന്നു.
കിട്ടുന്നില്ലേ? നീ മറ്റന്ന് ഇതേപോലെ വാങ്ങി ചീത്ത പറയുന്നതല്ലേ?
അല്ല, ഒന്നും ഉണ്ടായിട്ടാ. നിങ്ങൾക്ക് പിന്നെ ഒരുപാട് മീനിന്റെ അടുത്ത് നിങ്ങൾ മേടിച്ചിട്ട് വരുന്നില്ലേ? നമുക്ക് പിന്നെ ഒന്നോ രണ്ടോ മീൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ പിന്നെ നമുക്ക് വാങ്ങാണ്ടിരിക്കാൻ കഴിയില്ല.
വേറെ മീൻ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ?
പിന്നെ വിവഞ്ചിയെല്ലാം വാങ്ങിയത്.
വില കുറവാ. എന്തയാ?
ഓള് മൂന്നെണ്ണം വാങ്ങിച്ചു.
വിവഞ്ചി വാങ്ങിയോണ്ട് നീ വാങ്ങി.
ഓള് നല്ല മീനാണ്.
എന്തയാ? എന്തയാ? നല്ല മീനോ എങ്ങനെയാണെന്ന് ഇപ്പം തിന്നാലേ അറിയുള്ളൂ. കണ്ണെല്ലാം നോക്കറാ.
കണ്ണെല്ലാം എന്നാ പേരോ വേണ്ട.
കണ്ട പേടിയാവുന്നുണ്ടേ ഈ മീനെ അല്ലേ?
പേടിയാന്നുണ്ടാ നിങ്ങക്കാ?
എന്താ
നിങ്ങളൊക്കെ മീന് പേടിയാവോ?
നോക്കറാ, ചൂളിയുണ്ടാ?
ചൂടുണ്ട്. ഇതിങ്ങനെ കഴുകുന്ന അല്ല, മുറിക്കുന്ന നല്ലോണം.
അങ്ങനെയാ കത്തി മാറ്റി എടുത്തിട്ടുണ്ടല്ലേ?
കിട്ടുന്നില്ല.
ചൂളിയുണ്ട് അല്ലേ?
ചെറിയ ചൂളി.
ചെറിയ ചൂളി അല്ലേ? നമ്മളെ കൊണ്ട് ചെതമ്പലിന് ചൂളി എന്നാ പറയല്ലേ അല്ലേ?
ചെളുക്ക.
ചെളുക്ക.
അല്ല, ചെളുക്കാന്ന് പറഞ്ഞാ അല്ല അല്ല, ചെളുക്ക ഈ സാധനല്ലേ?
പിന്നെ ആ ചെളുക്ക, അത് ചിതമ്പല്.
ഇത് ചൂളി തന്നെപ്പാ.
ആ എന്നാലേ അതിന് വേസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ടെടുക്ക്.
എല്ലാം നാരാട്ടിന് വറുത്തിട്ട് കൊടുക്കണം.
കിണറുണ്ടാ? ഇന്ന് ഇങ്ങോട്ട് നോക്കി പറ.
എല്ലാം നാരാട്ടിന് വറുത്ത് കൊടുക്കണം. ഈ സാധനെല്ലാം ഇതെന്നാന്നമ്മ
കിണറിനല്ല, മുട്ടയാറ്റാ. എന്താ കൊറേ ഉണ്ടാ കൊടല്?
നോക്കി.
വേറെ ഒന്നുമില്ല അല്ലേ? കാണിക്കറ അതിനെ കൊടല്. ബാക്കിയൊന്നുമില്ല. ഇത് കാണിക്കറ. ആ ക്ലിയറായി. വേറെ ഒന്നുമില്ല.
എന്താ
അത്രയില്ല. തലകളല്ലേ?
തല കളയില്ല,
എന്താ തല നല്ല കിടുമ്പൻ തലയാണ്.
തല കളയില്ല. ഓ, ഏത് സോപ്പിട്ടിട്ടാ ഞാൻ കൈ കഴുകേണ്ട ഭഗവാനെ.
ഏത് സോഫ എന്നാ? സന്തൂർ. കഷ്ണാക്കട്ടെ. ഇതാ ഇതാ
ഈട
ഇത് ചങ്ങായി, ഒറ്റ കഷ്ണം മതിയല്ല, വയറ് മുറിയല്ല.
നേരെ
മതി.
നല്ല നെയ്യുണ്ട് അല്ലേ? ഉപ്പ് ഇതേ.
ഉപ്പാടെ പിടിക്ക്.
ഉപ്പ് ഭയങ്കര കനം. ഉപ്പിനിട്ടക്കല്ലേ?
എല്ലോട്.
നല്ലോട്ടിനി ബാക്കിയൊന്നും വെച്ചിട്ടാ. ഇത് ഉരച്ച് കഴുകുന്ന നല്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, നല്ല വൃത്തി കഴുകി എടുക്കട്ടെ.
ഈ ഒരു പൊട്ടണ ഒന്നും.
അപ്പോൾ നമ്മുടെ മീൻ നല്ല വൃത്തി കഴുകി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് അല്ലേ, ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം എടുക്കട്ടെ അല്ലേ. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മുടെ മസാല അല്ലേ, മസാല പൊടിക്കുന്നതാണ്. മസാല തയ്യാറാക്കാം. ഒരു 3 സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് സാദാ മുളക് പൊടിയാ, സാദാ മല്ലി ഒരു 3/4 സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഇളം ചൂടിൽ നമ്മുടെ പൊടികളൊന്ന് ചൂടാക്കി എടുക്കാം. പച്ചമണം മാറുന്ന പോലെ അല്ലേ. ഇനി നമ്മളെ ചൂടാക്കിയ പൊടി ഒന്ന് അരച്ചെടുക്കണേ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഒരു നുള്ളു തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ, 3 4 സ്പൂൺ ഉണ്ടാവും അല്ലേ, 4 സ്പൂൺ തേങ്ങ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി കറി വെക്കാൻ തുടങ്ങാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. അടുത്ത നമ്മുടെ ചെറിയ ഉള്ളിയെ, ചെറിയ ഉള്ളി. പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ച ഒരു തക്കാളിയാണ്. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക്.
അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. സ്പൂൺ എടുത്ത് അതിനെ കൊണ്ടാവുമല്ലോ അല്ലേ?
എന്തേ, എല്ലാ സ്പൂണും പഠിക്കണേക്കാട്ടി നല്ലല്ലേ ഉമ്മ ആക്കുന്നത്.
അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പം നമ്മുടെ അരപ്പിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലത്തെ അരപ്പിൻ്റെ വെള്ളം. മറ്റേ കൈ ഉണ്ടാക്കണം, അടുത്ത കൈ ഉണ്ടാക്കണം. അടുത്ത നമ്മുടെ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം വാളംപുളിയാണ്, കുടംപുളി ഇല്ല, വാളംപുളിയാണ്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കിയ കുറച്ച് ഉപ്പിടുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ മീൻ ഉപ്പിലാൻ പെരക്കി വെച്ചിനി, അപ്പോൾ നോക്കിയിട്ടിടായി, അല്ലെങ്കിൽ പിന്നെ അധികമായി പോകും. ഇളക്കിയ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. കുറച്ച് പൊന്തിച്ച് പിടിച്ച്.
എല്ലാരും ഒന്ന് കുളിക്ക് അല്ലേ?
അപ്പോൾ മീൻ കഷ്ണമെല്ലാം ഒന്ന് മുങ്ങി കുളിക്കട്ടെ. അരപ്പിൽ
എല്ലാരും ഒന്ന് മുങ്ങി കുളിച്ച്.
വൃത്തി മുങ്ങി കുളി. കുറച്ച് മസാല കോരി വെച്ചു.
തിളക്കുമ്പോ
ഒന്ന് ഉപ്പ് നോക്കണം.
ഉപ്പ.
ഉണ്ടാ? ഉപ്പ് ഉപ്പെല്ലാം കണക്കാണ്. വേവട്ടെ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാണ് കുറച്ച് കറിവേപ്പിലയും കൊണ്ട് ഇട്ട് കൊടുക്കാം.
കരിയാപ്പില.
ചാറ്. അപ്പൊ മീൻ നോക്കി കഷ്ണം നോക്കണം, ഒന്ന് കുളിക്കണ.
പൊള്ളുന്നുണ്ടോ?
ചൂടുണ്ടാ? കുറച്ച് സമയം വൈകിപ്പോയേ. അച്ഛൻ ചോറ് കഴിച്ചു കേട്ടാ. അച്ഛൻ കൃത്യം 1:30 ആകുമ്പോൾ കഴിക്കും. ഇപ്പൊ ഒരു 2:15 എല്ലാ സമയം. അച്ഛൻ ഇനി പിന്നെ കഴിച്ചു വിട്ടെ മീൻകറി. രസമുണ്ടാ മീൻ?
ആ, അതന്നെ.
അപ്പൊ ഞാനും കൂടെ കഴിക്കട്ടെ. മീനെ കഷ്ണം കുറച്ച് ചൂടുണ്ട് കേട്ടോ. നല്ല നല്ല മാംസമുണ്ടേ.
നല്ല നെയ്സാദുള്ള മീനാണ് അല്ലേ?
അല്ല പിന്നെ.
നല്ല നെയ്സാദുണ്ട്. വലിയ മുള്ളും ഉണ്ട് കേട്ടോ. കണ്ടാ, ഈ സൈഡെല്ലാം വലിയ മുള്ളാണ്.
വലിയ മുള്ള.
വലിയ മുള്ളുണ്ട്. ചാറൊന്നുമില്ലേ? ഉണ്ട്. നല്ല ഇടിമുട്ടുന്നുണ്ടല്ലോ അമ്മ. ഇടിമുട്ടുന്നുണ്ട് കണ്ടോ? നാരങ്ങ അച്ചാർ. എന്നാ പിന്നെ ഇത് കഴിക്കട്ടെ. അമ്മ ടാറ്റ കൊടുക്കാം. എല്ലാവരും ആരോ ടാറ്റ കൊടുത്തേ.